Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ട് നല്ല കിഡിലൻ ഒരു സ്നാക്സിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. ഇരുപത്തഞ്ച് ചക്കക്കുരു ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഒരു ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി, കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അര ടീസ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, അര കപ്പ് കടലമാവ്. മിക്സ് ചെയ്യുക. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. ഈ ഒരു രീതിക്കാണ് കിട്ടേണ്ടത്. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഇതാവണത് വരെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടിലൻ രുചിയാണ് കേട്ടോ. ചക്കക്കുരു ഇരിപ്പുണ്ടെങ്കിൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.